ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്നൊരു പാചകത്തിൻ്റെ വീഡിയോ ആയാലോ? ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പരിപ്പ് വടയാണ്. ചായക്ക് പറ്റിയ പരിപ്പ് വട, നല്ല ചൂടോടുകൂടി നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പരിപ്പ് വടയാണ്. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ട സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിപ്പ്. വലിയ പരിപ്പാണ് ഇതിന് വേണ്ടത്. വലിയ പരിപ്പ് നമ്മൾ പരിപ്പ് പായസത്തിനൊക്കെ വാങ്ങുന്ന പരിപ്പുണ്ടല്ലോ, ആ പരിപ്പാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കുതിർത്തൊരു 4 മണിക്കൂർ വരേക്കുമൊക്കെ കുതിർത്ത് കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. കുതിർത്ത് അതൊന്ന് തോരാൻ വെച്ച് അതെടുക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് ചേർക്കാനുള്ള സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു വറ്റൽമുളക്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള, നമ്മൾ എരിവ് കുറച്ച് മതി, വറ്റൽമുളക്, പച്ചമുളക്, പിന്നെ ഉള്ളി, ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ. പിന്നെ കറിവേപ്പില കൂടെ ചേർക്കണം കേട്ടോ. കറിവേപ്പില ഞാനിതിൽ ലാസ്റ്റാണ് ചേർക്കുന്നത്, അത് ഇതിൽ വീഡിയോയിൽ എടുത്തിട്ടില്ല. അപ്പോൾ കറിവേപ്പില കൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും. ശേഷം നമ്മൾ ഈ കഴുകി വെച്ച പരിപ്പിനെ മിക്സിയുടെ ജാറിലേക്കാക്കി ഇടുകയാണ്. ഒരു ചെറിയൊരു മിക്സിയുടെ ജാറെടുക്കുക. ജാറെടുത്തതിന് ശേഷം അതിലേക്ക് കുറേശ്ശെ ഇട്ട് ഒന്ന് ചതച്ചെടുക്കുക. നല്ലോണം അരഞ്ഞു പോകാൻ പാടില്ല, ഒരു തരിയൊക്കെ ഉള്ള തരി ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ, ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതിൽ ചിലത് ഇങ്ങനെ മുഴുവനായിട്ടൊക്കെ കിടക്കുന്നത് കുഴപ്പമില്ല, അത് നല്ലതാണ്, അത് ടേസ്റ്റ് കൂടും. അപ്പോൾ പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ബാക്കി സാധനങ്ങൾ കൂടെ ഈ പരിപ്പിനൊപ്പം ചേർത്ത് കൊടുക്കുക. ചേർത്ത് ഓരോന്നായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ചേർക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയാണ്. കായപ്പൊടി കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാകും. കുറച്ച്, വളരെ കുറച്ച് എടുക്കുക. അതിന് ശേഷം അതിനെ ഒന്ന് ബോളാക്കി, അതിനെ നല്ലോണം മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ടാണ് ബോളാക്കാനുള്ള. ബോളാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ചീനച്ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് പാർന്നു കൊടുക്കുക. പാർന്നു കൊടുത്തതിന് ശേഷം എണ്ണ ചൂടായോ എന്നറിയാൻ വേണ്ടിയിട്ടൊരു പൊട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഒരു പൊട്ടൊരു മാവിൻ്റെ അംശം ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് എണ്ണ ചൂടായി. ഇതിന് ശേഷം ഇനി നമ്മൾ ബോളാക്കി വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ, അതായത് പരിപ്പുണ്ടല്ലോ, പരിപ്പിനെ ആ ഒരു ബോളെടുത്ത് കയ്യിൽ വെക്കുക. നമ്മുടെ കൈയുടെ ഉള്ളം കൈ, ഈ കൈയുടെ കൈപ്പത്തിക്കകത്ത് വെച്ചിട്ട് നമുക്ക് രണ്ട് കൈ ഉപയോഗിച്ച് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ആ പരിപ്പ് വടയുടെ ഒരു ഷേപ്പ് കിട്ടും. പിന്നെ നമുക്കത് എണ്ണയിലേക്കിട്ട് കുറച്ച് എണ്ണ ഒന്ന് കയ്യിൽ തൊട്ടിട്ട് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഇങ്ങനെ ഊരിപ്പോരും. അപ്പോൾ അതൊന്ന് നമുക്ക് എണ്ണയിലിടാം. അങ്ങനെ നമുക്ക് ഓരോ ഉരുളകളും അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ പരിപ്പ് വട എണ്ണയിലേക്ക് ഇട്ട് അത് നല്ലോണം മൂക്കണുണ്ട്, നല്ല ചുവന്ന് വരണം. പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് നല്ലോണം ചുവന്ന് വരണം. നല്ലോണം മൂത്തതിന് ശേഷം വേണം പരിപ്പ് വട കയ്യിൽ എടുക്കാനായിട്ട്, കോരി എടുക്കാനായിട്ട്. പിന്നെ നമ്മുടെ കുറച്ച് കൂട്ടുകാരുണ്ട്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ട്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓളെന്ന ഓപ്ഷൻ കൊടുക്കുക. ഒപ്പം നമ്മുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യുക. മാത്രമല്ല ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അങ്ങനെ നല്ലോണം മൂത്ത് കഴിയുമ്പോൾ നമ്മൾ പരിപ്പ് വട കോരിയെടുക്കുക. ചായക്ക് കടിയായിട്ടും പിന്നെ രസവട ഉണ്ടാക്കാനൊക്കെ ഇത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഓരോന്നുണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുന്ന നല്ല, കടയിൽ നിന്ന് വാങ്ങിച്ച് കൊടുക്കുന്നതിനേക്കാളും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye bye. Thank you for watching.